എല്ലാവരും cinema കാണട്ടെ. നമ്മളെ അഭിപ്രായം പറയുന്നതിൽ
നമ്മുടെ ഹീറോ ഹീറോയിനാണ് രണ്ടുപേരും.
ഒരുപാട് സന്തോഷം.
എങ്ങനെയുണ്ട് ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോഴാണ്?
ഏ
ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ വലിയ വെള്ളത്തിലേക്ക് കണ്ടപ്പോ എന്ത് തോന്നി കഥാപാത്രം?
എനിക്ക് തോന്നുന്നു ഞങ്ങൾ അഭിനയിച്ചതിനെക്കാട്ടിലും
ഏ
അല്ലേ?
ആളുകൾ പറയട്ടെ അല്ലേ?
അതെ, ആളുകൾ കണ്ടിട്ട് പറയും. ഒരുപാട് ടച്ചിങ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്.
ഉം.
എന്റെ മകനും കൂടെ ഉണ്ട്.
ഉം. ഓ പറഞ്ഞ മകനായിട്ട് അഭിനയിച്ച ഏ
പറ, രണ്ടു വാക്ക് പറ.
ഞാനും പ്രതീക്ഷിച്ചില്ല എനിക്ക് ഇത്ര ഇതാവുമെന്ന്.
ആണോ? ഓ
ഞാൻ ആദ്യം എന്റെ ആദ്യമായിട്ട് എന്റെ cinema തിയേറ്ററിലാണ്.
ആ ആണോ? എടുത്തു പറഞ്ഞോ.
എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട്? കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്തോ?
വളരെ മനോഹരമായ കലാമൂല്യമുള്ള ഒരു സിനിമയാണ്. ഇത് ചെയ്ത എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. ഇങ്ങനെയുള്ള സിനിമകളാണ് നമുക്ക് വേണ്ടത്. വളരെ നല്ലൊരു സിനിമയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ന്യൂജൻ ട്രെൻഡുകൾക്കുള്ളിൽ ഏറ്റവും മനോഹരമായ ഒരു വിഭാഗങ്ങളിലേക്ക് ലഭിക്കുന്ന മലയാളം.
പകുതി മലയാളവും പകുതി ഇംഗ്ലീഷും ആയിട്ടുള്ള സിനിമകളാണ് പലതും. കാരണം ന്യൂജൻ എന്നുള്ള പേര് ഇത് പക്ഷേ വളരെ ഡിഫറൻ്റ് ആണ്. വളരെ കാരണം ഇങ്ങനെയുള്ള ഗാനങ്ങൾ, ഹൃദയസ്പർശിയായ ഗാനങ്ങൾ, ആ, ഗ്രാമീണ പശ്ചാത്തലം, ആ, അതിന് ബാ- കഥയുടെ ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ്ലി നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്ന ഗ്രീനിഷാണ്. അങ്ങനെ ഒരു നല്ല പടമാണ്. എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണണം.
തന്നെ ഒരു എന്താ പറയുക, ഒരു നാലിരട്ടിയായിട്ട് അങ്കിത നമുക്ക് തിരിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് എന്തായിരുന്നാലും നല്ലൊരു ഭാവി അങ്കിതയ്ക്ക് അഭിനയ ജീവിതത്തിലുണ്ട്. പിന്നെ നമ്മുടെ മായമ്മയെ സംബന്ധിച്ചും എല്ലാവരും വന്ന് കാണുക, പ്രോത്സാഹിപ്പിക്കുക, അത്രേ പറയാനുള്ളൂ.
നല്ല ഗംഭീര പാട്ടുകളാണല്ലോ മായമ്മയില്. ഏ ആ
പാട്ടുകള് നാല് പാട്ടുകൾ ഗംഭീര പാട്ടുകൾ തന്നെയാണ്. അത് നമ്മുടെ രാജേഷ് വിജയ് ആണ് അതിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്.
ആ ആ
അതിൽ മൂന്ന് പാട്ട് ഞാൻ തന്നെയാണ് എഴുതിയിട്ടുള്ളത്.
അടിപൊളിയാ.
ഒരു പാട്ട് ഉമേഷ് പോറ്റി എന്ന് പറഞ്ഞൊരു എൻ്റെ ഒരു സുഹൃത്താണ് എഴുതിയിട്ടുള്ളത്.
ഒരു
അപ്പം പാട്ടുകളും
ശരിക്കും മലയാളികൾക്ക് നൊസ്റ്റാൾജിയ പകരുന്നൊരു പാട്ടുകൾ തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ. പിന്നെ കഥാ സന്ദർഭത്തിനനുസരിച്ചിട്ടുള്ള പാട്ടുകൾ തന്നെയാണെന്നുള്ളതാണ് പൊതുവെ ഉള്ള വിലയിരുത്തലും. അപ്പൊ അതങ്ങനെ തന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അത് ചെയ്തത്.
ഒരു ഇത്ര ശക്തമായ സ്ത്രീ കഥാപാത്രം മായമ്മ ഏഹ്, അങ്കിതയ്ക്ക് കൊടുത്തതിന് കൊടുത്തപ്പോ ടെൻഷൻ ഉണ്ടായത് അങ്കിത ഇത് ചെയ്യുമോന്ന്.
അങ്കിതയ്ക്ക് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടെൻഷൻ ആദ്യം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ ഒരു കുറച്ച് രണ്ട് മൂന്ന് ഷോട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അങ്കിതയെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്ക് വന്നു. അങ്കിത ചെയ്ത് ചെയ്തെടുത്തു, അത്രയേ ഉള്ളൂ.
ഉം.
കളമ്പാട്ടിനൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് അങ്കിത ചെയ്തിട്ടുള്ളത്. വ്രതമെടുത്ത് അതിൻ്റെ ആ ചിട്ടവട്ടങ്ങളോടുകൂടി തന്നെ നല്ലൊരു എന്താ കഠിനവ്രതം തന്നെയായിരുന്നു അല്ലേ? കഠിനവ്രതം തന്നെയായിരുന്നു തന്നെയായിരുന്നു.
ഒരു അതെ, എന്തായിരുന്നാലും സന്തോഷം, നല്ലൊരു റെസ്പോൺസ് കിട്ടുന്നതിന് സന്തോഷം.
ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. അതാണ് ഞാൻ കരഞ്ഞതിൻ്റെ. അല്ലാതെ ഞാൻ കഥ കണ്ടിട്ട് അങ്ങനെ കരഞ്ഞതല്ല. നമ്മുടെ കൂടെയുള്ള ഒരു ഫ്രണ്ട്, നമ്മുടെ എല്ലാവരുടെയും അല്ലെ, എല്ലാ അഭിനയിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹം എന്താ പറയാ, അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് cinema ആ ഒരു ബിഗ് സ്ക്രീൻ തന്നെയായിരിക്കും. അപ്പൊ നമ്മളുടെ കൂടെ നിൽക്കുന്നവര് അതേപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്ഥലത്തെത്തി നിൽക്കുന്ന നിന്ന് അവരുടെ പെർഫോമൻസ് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു ഇമോഷണൽ സാധനം കിട്ടും. അതന്നെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് ആ cinema തുടങ്ങിയപ്പോൾ മുതൽ അവള് കരയുമ്പോൾ എനിക്കും കരച്ചിൽ വരുന്നു, അവൾ നാണമാവുമ്പോ എനിക്ക് ചിരി വരുന്നു, അയ്യോ നാണിക്കുന്നു എനിക്ക്, അങ്ങനത്തെ ഒരു ഇമോഷനാണ്. എല്ലാരും കാണാ, ഇഷ്ടാവും. അവള് ഗംഭീരായിട്ട് ചെയ്തിട്ടുണ്ട്. Proud, I so proud.
ഒരു ഉമ്മ കൊടുത്തോളൂ, ഒരു ഉമ്മ കൊടുത്തോളൂ.
എന്തോ അത് ഞാൻ പിന്നെ കൊടുത്താളാം.
മായമ്മ cinema കണ്ടിറങ്ങി. നല്ലൊരു cinema. കാരണം പണ്ട് നമ്മൾ ഈ അമ്പലങ്ങൾ മാത്രം കാണുന്ന പുള്ളൂർ പാട്ട്, പിന്നെ ആ പഴയ കാലഘട്ടമെല്ലാം നല്ല അടിപൊളിയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. അതുപോലെ അങ്കിത അങ്കിത പറഞ്ഞ കുട്ടി മായമ്മയായിട്ട് ജീവിച്ചിരിക്കുകയാണ് സിനിമയിൽ. നല്ല വ്യത്യസ്തമായൊരു പ്രമേയം തന്നെ പറയാം. നമ്മുടെ വിജി തമ്പി സാറാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് മലയാള സിനിമകൾ നമുക്ക് സമ്മാനിച്ച ആളാണ് വിജി തമ്പി സാർ. അദ്ദേഹം നല്ലൊരു കഥാപാത്രമായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നൊരു ഈ സിനിമയിൽ എത്തിയിരിക്കുന്ന ഒരു മൂവിയാണ്. അതുപോലെ അതുകൂടാണ്ട് ഒരുപാട് താരങ്ങൾ പുതുമുഖമായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവരൊക്കെ നല്ല ഭംഗിയായിട്ട് അഭിനയിച്ചു. പിന്നെ നമ്മുടെ കൃഷ്ണപ്രസാദ് ഏട്ടൻ, അദ്ദേഹം ഒരു കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലത്ത് എന്താ പറയാ, കോളേജ് കുമാരനൊക്കെ ആയിട്ട് തിളങ്ങിയ അദ്ദേഹം വീണ്ടും നല്ലൊരു നെഗറ്റീവ് വേഷമായിട്ട് തിരിച്ചു വന്നിരിക്കുന്നു. നല്ല നല്ല ഗാനങ്ങളുണ്ട്. മായമ്മ എന്ന cinema ജനങ്ങളെ ഏറ്റെടുത്തു. കാരണം അതുപോലത്തെ ഒരു മൂവിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റ് ആണ് എന്തായാലും മായമ്മ. കാരണം പുള്ളോപ്പാട്ടിനെ കുറിച്ചുള്ള സബ്ജക്റ്റ് ആണെങ്കിലും ഒരു ഫാമിലി സബ്ജക്റ്റ് ആണ്. ആക്ഷനും സെന്റിമെന്റ്സും എല്ലാം കൂടി ഒരു മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ് മായമ്മ.
ഭയങ്കര സന്തോഷമായി. കാരണം തിയേറ്ററിൽ ഫുൾ വേറെ സോങ്സ് വന്ന് ഫുൾ വിഷ്വലൈസ് ചെയ്ത് വരുന്ന മൂവിയാണ്. അതിനാൽ പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചെയ്തിട്ടുണ്ട്. വലിയൊരു സൗണ്ടിങ്, തിയേറ്ററിന്റെ സൗണ്ടിങ് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി.
യാതൊരു അവകാശം, അതായത് ഓവർ, എങ്ങനെ പറയാ, ഓവറല്ല, അതിൽ യാതൊരു ഫൈറ്റ് സീനോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഒരു മലയാളത്തിനുമുള്ള ഒരു പടം അങ്ങനെ വേണം പറയാൻ. പിന്നെ അഭിനയിച്ച എല്ലാവരും അതിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് എല്ലാവരും പേ എല്ലാവരും അല്ല, ആരുടെ പേര് എനിക്ക് അങ്ങനെ കൃത്യം അറിയില്ല. എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു വൺ ടൈം വാച്ചബിൾ movie ആയിട്ട് എനിക്ക് തോന്നിയിരുന്നു. വേറെ കൂടുതൽ അവകാശങ്ങളൊന്നും പടത്തിനെ കുറിച്ച് പറയാനില്ല. പിന്നെ നല്ല നല്ല പാട്ടുകൾ ഇതിലുണ്ട് കേട്ടോ. പാട്ടുകൾ നല്ല രസമായിട്ട് അതിന്റെ ആ സൗണ്ടും മിക്സിങ്ങും എല്ലാവരും വന്നപ്പോൾ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ട് എനിക്ക് തോന്നി പടം കണ്ടിരിക്കും.
രാജേഷ് മ്യൂസിക്.